നിക്കരാഗ്വ പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗയുടെ ഭരണകൂടം പാവങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട കന്യാസ്ത്രീകളെ കാൽനടയായി അതിർത്തി കടത്തി. അഗതികളുടെ അമ്മയായ mother teressa സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ 18 കന്യാസ്ത്രീകളെയാണ് നിക്കരാഗ്വ സർക്കാർ കാൽനടയായി അതിർത്തി കടത്തിയത്. നാട് കടത്തപ്പെട്ടവരിൽ 7 ഇന്ത്യക്കാരും ഉൾപ്പെടും.
General Directorate of Migration and Immigration വിഭാഗവും പോലീസും ചേർന്ന് mother teressa സന്യാസിനി സമൂഹത്തിലെ സന്യാസിനിമാരെ അതിർത്തി രാജ്യമായ കോസ്റ്ററിക്കയിലേക്ക് കൊണ്ടുപോയെന്ന് അന്തർദേശീയ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അഗതി മന്ദിരങ്ങൾ, നഴ്സറി സെന്റർ, പെൺകുട്ടികൾക്കും പ്രായപൂർത്തിയായവർക്കും വേണ്ടിയുള്ള അഭയകേന്ദ്രം തുടങ്ങിയവ നടത്തുവാനുള്ള കുടുംബ മന്ത്രാലയത്തിന് അംഗീകാരം മിഷണറീസ് ഓഫ് ചാരിറ്റിക്കില്ല എന്നാണ് ഏകാധിപതിക്ക് സമമായി പ്രവർത്തിക്കുന്ന ഡാനിയൽ ഒർട്ടേഗയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ആരോപിക്കുന്നത്. എന്നാൽ ഒർട്ടേഗയുടെ കീഴിലുള്ള ഭരണകൂടം കാഴ്ചവെക്കുന്ന ക്രൂരഭരണത്തെയും സാമൂഹ്യ സുരക്ഷാ സംവിധാനത്തിൽ വരുത്തിയ മാറ്റങ്ങൾക്കെതിരെയുള്ള ജനരോഷവും പ്രതിഷേധവും അടിച്ചമർത്തുവാൻ സർക്കാർ തുനിഞ്ഞപ്പോൾ കത്തോലിക്ക സഭ ഏറ്റവും ശക്തമായ വിധത്തിൽ രംഗത്തു വന്നിരുന്നു. ഇതൊക്കെയാണ് നിക്കരാഗ്വ ഭരണകൂടത്തെ കത്തോലിക്ക സഭയെ ശത്രുപക്ഷത്തിലാക്കിയത്. 1988 മുതൽ നിക്കരാഗ്വയിലെ ദരിദ്രരെ സേവിക്കുന്നതിനായി സന്യാസിനി സമൂഹം ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, അഗതി മന്ദിരങ്ങൾ, കുട്ടികൾക്കായി നഴ്സറികൾ എന്നിവ നടത്തിയിരുന്നു. മിഷണറീസ് ഓഫ് ചാരിറ്റി ഉൾപ്പെടെ മറ്റ് 100 NGOകളുടെ പിരിച്ചുവിടൽ ജൂൺ 29-ന് ദേശീയ അസംബ്ലി അടിയന്തരാടിസ്ഥാനത്തിൽ യാതൊരു ചർച്ചയും കൂടാതെ അംഗീകരിച്ചിരുന്നു. സ്വേച്ഛാധിപത്യത്തിന് നിക്കരാഗ്വയിൽ കത്തോലിക്ക സഭയ്ക്കെതിരെ ഒരു മുന്നണി യുദ്ധമുണ്ടെന്നും സഭയുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളെയും ഇല്ലാതാക്കുകയാണ് അതിന്റെ ലക്ഷ്യമെന്നും മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം കോസ്റ്ററിക്കയിലേക്ക് എത്തിച്ചേർന്ന കന്യാസ്ത്രീകളെ തിലറൻ ലൈബീരിയ രൂപത ബിഷപ്പ് മാനുവൽ യുജേനിയോ സലാസർ മോറ ഏറെ ആഹ്ലാദത്തോടെയാണ് സ്വാഗതം ചെയ്തത്. നിക്കരാഗ്വയിലെ സഭയ്ക്കു വേണ്ടിയും അതിലെ മെത്രാന്മാർക്കും വൈദികർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ സന്യാസിനികളുടെ മാതൃകയ്ക്കും അർപ്പണബോധത്തിനും ദരിദ്രർക്കുള്ള സേവനത്തിനും നന്ദി അർപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിക്കരാഗ്വയിൽ കഴിഞ്ഞ 4 വർഷങ്ങൾക്കുള്ളിൽ കത്തോലിക്ക ദേവാലയങ്ങൾക്കും മെത്രാന്മാർക്കും വൈദികർക്കും അൽമായ സംഘടനകൾക്കുമെതിരായ 190ഓളം ആക്രമണങ്ങൾ ഉണ്ടായെന്ന് റിപ്പോർട്ട് വന്നിരുന്നു. International desk, Shekinah news.